ഇവര് മദ്രസ ബുദ്ധിയാണ്. ഇവര് നമ്മുടെ ലൈവുകളിൽ വന്നിട്ട് ഇവർ കുറേ ചീത്ത വർത്തമാനങ്ങൾ പറയും. അത് പറഞ്ഞ് ഇവർ സെക്ഷുവലി ഫ്രസ്ട്രേറ്റഡ് ആണ്. ഇനി ഇവർക്ക് ഭാര്യമാരുണ്ടെങ്കിലും അതല്ല, ഇവർക്ക് ചിന്ന വീടും കാമുകിമാരും അല്ലാതെ ദാനം കിട്ടിയ ലവ് ജിഹാദ് കാമുകിമാരും ഒക്കെ വേറെ കള്ളക്കാമുകിമാരൊക്കെ ഉണ്ടെങ്കിലും ശരി, ഇവർക്കത് പറയുന്നതൊരു സുഖമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ഗ്രന്ഥത്തിൽ ഇതാണുള്ളത്. പിന്നെ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു സ്വഭാവ ഗുണമാണ് സെക്ഷുവാലിറ്റി. എല്ലാ മനുഷ്യനിലും ഉണ്ടിത്, ഇവർക്കിത് മാത്രമേ ഉള്ളൂ. അതാണ് ഇവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പം ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ആ കൊള്ളാലോ, ചുണ്ട് കൊള്ളാം, എനിക്ക് അങ്ങനെ തോന്നി, ഇങ്ങനെ തോന്നി. ഇന്നലെ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു, ബൈജുവും ബൈജുവിൻ്റെ ഒരു ഫ്രണ്ടും, എനിക്കറിയുന്ന പയ്യനാണ്. അപ്പോൾ നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കളുടെയും ഗൺമാനായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അയാളും അവനും കൂടി ഇവിടെ വന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ചുമ്മാ ഒരു ഫോട്ടോ ക്ലിക്ക്, ഒരു ഫോട്ടോ എടുത്തു. അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കണ്ടുമുട്ടലാണല്ലോ. ഞാനൊരു പോസ്റ്റ് എഴുതി, കമ്മ്യൂണിറ്റി പോസ്റ്റിലും ഇട്ടു, ഫേസ്ബുക്കിലും ഇട്ടു. ഫേസ്ബുക്കിൽ വല്ലാതെയൊന്നും ആരും വന്ന് നെഗറ്റീവ് ഒന്നും പറഞ്ഞില്ല. ആദ്യത്തെ കമൻ്റാണ്, ഇത് കണ്ടപ്പോഴേ വെള്ളം പോയി. ഒരുത്തൻ എഴുതിയിരുന്നതാ. അൽ അമീനെന്നോ മറ്റോ ആണ് എൻ്റെ പേര്. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവൻ്റെ അമ്മയെ കണ്ടാൽ, ഇവൻ്റെ ഉമ്മയെ കണ്ടാൽ എത്ര തവണ ഇവന് വെള്ളം പോകും? ഇവൻ്റെ പെങ്ങളെ കണ്ടാൽ എത്ര തവണ പോകും? ഇവനെ കുടുംബത്തിൽ കയറ്റാൻ പറ്റുമോ? ഇവന്റെ കുടുംബത്തിൽ ആരെങ്കിലും, അവന്റെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഇവന്റെ വീട്ടിലേക്ക് വന്നാൽ ഇവൻ കയറി പിടിക്കത്തില്ല എന്ന് പറയാൻ പറ്റുമോ? ഈ മതചിന്ത, ഈ മത ബുക്ക്, മദ്രസ പഠനത്തിന്റെ എക്സ്പീരിയൻസ് അവരെ കൊണ്ടത് പറയിപ്പിക്കുവാണ്. അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനത് കമൻറ്റ് അത് പിൻ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. നോക്കട്ടെ, ഞാൻ പിൻ ചെയ്തിടാം, മറ്റുള്ളവരതിന് നല്ല രൂപത്തിൽ മറുപടി പറഞ്ഞോട്ടെ എന്നുള്ള നിലയ്ക്ക്. അല്ല, ഇതല്ല, എങ്ങനെ കണ്ടുപിടിക്കുക? ഞാൻ എടുത്തു തരാം. തലയ്ക്കകത്ത് ആളുതാമസമുള്ള ആളുകളൊക്കെ നല്ല രൂപത്തിലാണ് കേട്ടോ മറുപടി പറഞ്ഞിരിക്കുന്നത്. ഒത്തിരി ഇഷ്ടമായ ചിത്രം എന്നൊക്കെ. അതിന് മൂന്ന് സുഹൃത്തുക്കൾ പരസ്പരം കണ്ടുമുട്ടുന്നു, അത്രയേ ഉള്ളൂ. അവർ കണ്ടുമുട്ടിയപ്പോഴേക്ക് അവരെ ഒരു ഫോട്ടോ എടുത്തു ഇട്ടു. വളരെ മോശമായിട്ട് ഒരു സാദിക്കലി എഴുതിയിരിക്കുകയാണേ, അവരുടെ നടുവിലിരുന്ന് എല്ലാവരുടെയും തോളത്ത് കൈവയ്ക്കേണ്ടിയിരുന്നെന്ന്. ഞാനാണ് നിന്റെ തള്ളയെ കൊണ്ടുവന്നിരുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ എടുത്ത് കളയേണ്ടുന്ന ആൾക്കാരാണ്. ഞാൻ ആ പോസ്റ്റ് എടുത്തു തരാം. ഞാനതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇവനോടത് മറുപടിയൊന്നും പറയാൻ പറ്റില്ല. പോസ്റ്റുകൾക്ക് പിന്നെ അഡ്മിന്മാരൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ. ജാമിത എന്തിനാ തട്ടമിടുന്നത് എന്നൊക്കെയാണ് അറിയേണ്ടത്. നൗഫൽ ചോദിച്ചത് ഞാൻ എടുത്തു തരാം, നോക്കിയോ, നിങ്ങളൊന്ന് കണ്ടോ എന്തായിരുന്നാലും. നൗഫലിന്റെ സംശയം നോക്കിക്കോണേ. 3 പേരെ എങ്ങനെ താങ്ങുന്നു ഒരു സമയം? ഞാൻ നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്, നോക്കിക്കോ. നബി 11 പേരെ ഒരു മണിക്കൂറിൽ താങ്ങിയത് നിനക്ക് വിഷമം തോന്നിയില്ലേ എന്ന് ഇതൊക്കെ പറയിപ്പിക്കുന്നതാണേ. അത് കമന്റ് മുക്കിയോ? കാണുന്നില്ല, കണ്ടില്ല. ട്രോൾ കിങ്ങിനെ കണ്ടില്ല. അപ്പൊ ഇവർക്ക് ആകെ അടിമുടി ഈ ഒരു ചിന്താഗതി മാത്രമേ ഉള്ളൂ. ആരെ കണ്ടാലും ആരെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാലും ഒക്കെ ആകെ പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. മോനെ പപ്പ വന്നു. ഉള്ളത് പറഞ്ഞാൽ മനുഷ്യനെ ജീവിക്കാൻ വിടാത്ത ഏക പ്രതിഭാസമാണ് ഇസ്ലാം എന്ന ക്യാൻസർ. രക്ഷയില്ല. ഇപ്പം ഈ മതം ഉപേക്ഷിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ പുറത്തു വരുന്നുണ്ട്. അവരെല്ലാവരും നമ്മളെ കണ്ടിട്ടൊന്നുമല്ല, നമ്മുടെ വീഡിയോകൾ കണ്ടിട്ടൊന്നുമല്ല, നമ്മുടെ പോസ്റ്റുകൾ കണ്ടിട്ടൊന്നുമല്ല. പല ആളുകളും ഇതിലെ ഇതെന്താണ് ഈ മതം മാത്രം ഇങ്ങനെ വരയ്ക്കാൻ പാടില്ല, ഡാൻസ് കളിക്കാൻ പാടില്ല, പാട്ട് പാടാൻ പാടില്ല, ഒരുമിച്ച് ഒരു ആൺവേഷം എന്ന് പറഞ്ഞ് ഒരു ജീൻസോ ഉടുപ്പോ ഇടാൻ പാടില്ല, അത് ആൺവേഷമാണെന്ന് പറഞ്ഞ് ഇവർ തുടങ്ങും ബഹളം, ഒരു ആൺകൂട്ടുകാരൻ പാടില്ല, ഒരു ഗേൾ ഫ്രണ്ട് പാടില്ല, ഇത് എന്തുപോലെ. അങ്ങനെ അവർ തന്നെ മനസ്സിലാക്കി ഓ ഇതൊരു കാലത്തിനും യോജിച്ച മതമൊന്നുമല്ലേ. ഇന്ന് 5 നേരം നമസ്കരിക്കുന്ന എത്ര മുസ്ലിം ചെറുപ്പക്കാരുണ്ടാകും? തുലവും തുച്ഛമല്ലേ? അല്ലേ? ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപേക്ഷിക്കപ്പെടുന്ന മതമേതാ? ഇസ്ലാം. ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന മതമേതാ? ഇസ്ലാം. എന്തുകൊണ്ടാ? ഞാൻ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് അതിന്റെ കാരണങ്ങൾ. ഇസ്ലാം മത വിമർശകരുടെ വീഡിയോകൾ കണ്ടിട്ടാണ് അവരൊക്കെ മതം ഉപേക്ഷിക്കുന്നത് എന്ന് ചിന്തിക്കുന്നത് മൗലവിമാരുടെ പൊട്ടബുദ്ധിയാ.
ഇപ്പൊ കേരളത്തിൽ ഇസ്ലാം മത വിമർശകരുടെ ലിസ്റ്റ് എടുത്താൽ എത്രയുണ്ടാവും? തുലവും തുച്ഛമാണ്. ഒരു പക്ഷേ MM അക്ബറും സാക്കിർ നായിക്കും ഒക്കെ ഈ മതം വിട്ട ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയത്ര സ്വാധീനം ഞങ്ങൾക്ക് മതവിമർശകർക്ക് ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് അതിനെ വിമർശിക്കുന്ന ആളുകൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടാവത്തില്ല. അതെ, അവര് ചോദിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾക്ക് അതിനു മറുപടിയില്ലാതെ ലോകത്തുള്ള സകലമാന കാര്യങ്ങളും മറുപടി എന്ന രൂപത്തിൽ പറഞ്ഞവരുടെ തലയിൽ കെട്ടിവെക്കുമ്പോൾ അവർ സ്വന്തമായി ഇതിന്റെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇത്തരം എത്തിച്ചേരലുകൾ ഉണ്ടാകുന്നത്. അവരന്വേഷിക്കുവാണ്. നമ്മളോട് തന്നെ നമ്മുടെ ചാറ്റിലൊക്കെ കയറി വന്നിട്ട്, കമന്റ് ബോക്സിൽ കയറി വന്നിട്ട്, പേഴ്സണൽ മെസ്സേജുകളിട്ട്, മെയിലുകളിട്ട് അവർ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണ്, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണ്? എത്രയോ വോയിസുകൾ ഓരോ ദിവസവും വരാനുണ്ട്. ഇനി സ്വർഗവും നരകവും ഒക്കെ ഉണ്ടാകുമോ? ഉണ്ടോ സ്വർഗം? അങ്ങനെ പടച്ചോനെങ്ങാനും ഇനി ഉണ്ടെങ്കിലോ? നിങ്ങൾ ഈ പറയുന്നത് പോലെ ശരി, എല്ലാ ഒന്നുമല്ല, മതത്തിനകത്ത് കുറച്ചൊക്കെ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ശരിയാണ്. പക്ഷെ നിങ്ങൾ ആ പറഞ്ഞതിൽ, അപ്പൊ ആ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് അവർക്ക് ഒരു ക്ലാരിറ്റി വരുന്നതുവരെ നമ്മൾ അവരെ കൺവിൻസ് ചെയ്യും, അല്ല അവരെ പഠിപ്പിക്കും. കൺവിൻസും ക്യാൻവാസിങ്ങും ഒക്കെ ഇവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് എന്താണ് എന്ന് ഈ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ അവരെ കൊണ്ട് തന്നെ വായിപ്പിക്കുക. ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇൻഡെക്സ് അടക്കം നമ്പർ അടക്കം എടുത്തിട്ട് കൊടുത്ത്, ശരി, അവർക്ക് നമ്മൾ പറയുന്നത് കേട്ടിട്ടായിരിക്കരുത്, ആധികാരികമായി നമ്മൾ പറയുന്ന തെളിവുകളിൽ അവർക്ക് വിശ്വാസം വരണം. അങ്ങനെ ഈ വിശ്വാസം എന്താണ് എന്ന് കൃത്യമായി പഠിച്ച് മതം വിട്ട ആളുകളാണ് അധികവും. ഇസ്ലാമിലെ യുദ്ധം, ചില വചനങ്ങൾ അതോ അത് യുദ്ധ സന്ദർഭത്തിൽ ഇറങ്ങിയതാ എന്നാര് പറഞ്ഞു? അല്ല, അത് ആയിരിക്കും. മറുപടി എന്ത് പറയും? കാഫിറുകളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിയെടുക്കാൻ, പിരടിക്ക് കാച്ചിക്കോളാൻ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് യുദ്ധ സന്ദർഭത്തിൽ ഇറങ്ങിയതാണെന്ന് പറയുമ്പോൾ അത് പടച്ചോനങ്ങ് പറഞ്ഞിട്ട് പോയാൽ പോരായിരുന്നോ? അത് വിശദീകരിക്കാൻ 1400 കൊല്ലങ്ങൾക്കിപ്പുറവും മതപുരോഹിതന്മാർ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടായിരുന്നു എന്ന് ചിന്തിക്കാൻ ഒരു യുവതലമുറയ്ക്ക് കഴിയുന്നു. അതാണ് അതിന്റെ ബെനിഫിറ്റ്. അവിടെയാണ് അതിന്റെ ബെനിഫിറ്റ്. മുഹമ്മദ് നബി നടത്തിയ കൊള്ളകൾ, മുഹമ്മദ് നബി നടത്തിയ ബലാത്കാരങ്ങൾ, പിടിച്ചുപറികൾ, കൊലപാതകങ്ങൾ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സാധാരണക്കാരായ ആളുകളുടെ തലകളെടുത്ത പ്രകൃതക്കാരൻ സമാധാനത്തിന്റെ തിരുദൂതനോ സമാധാനത്തിന്റെ മാടപ്രാവോ ഇതെങ്ങനെയാകും എന്ന് അവര് ചിന്തിച്ചു.
യുദ്ധസന്ദർഭത്തിൽ ഇറങ്ങിയ വചനം 1400 കൊല്ലങ്ങൾക്ക് ശേഷം ഇത് യുദ്ധസന്ദർഭത്തിൽ ഇറങ്ങിയതായിരിക്കുമെന്ന് പറഞ്ഞ് വ്യാഖ്യാനിച്ചിട്ട് ഏറ്റവും ഒടുവിൽ അള്ളാഹു റസൂലുഹു അലം, എനിക്കറിയത്തില്ല കേട്ടോ, അള്ളാഹുവിനറിയാം ഇതിന്റെ സത്യം എന്താണെന്ന്, പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാ എന്ന് പറഞ്ഞ് മതപുരോഹിതന്മാരിൽ വ്യാഖ്യാനിക്കേണ്ടുന്ന ന്യായീകരിക്കേണ്ടുന്ന കാര്യം എന്താണ് എന്ന് യുവതലമുറ ചിന്തിച്ചു. അതുകൊണ്ട് ഇസ്ലാമിലെ കള്ളത്തരങ്ങളും കൊള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ബലാത്സംഗവും യുദ്ധവുമൊക്കെ, സർവോപരി സ്ത്രീ വിരുദ്ധതകൾ, മാനുഷിക വിരുദ്ധതകൾ, അന്യമത വിരോധങ്ങൾ, മതതീവ്രത മറ്റുള്ളവരിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കുന്ന വചനങ്ങളൊക്കെ അവർ പഠിച്ചു, മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സാക്കിർ നായിക്കും MM അക്ബറും മുസ്ലിം പുരോഹിതന്മാരുമൊക്കെ ഈ മതം വിട്ട ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയത്ര സ്വാധീനം മറ്റൊരാൾക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് അതിനകത്ത് എത്രയോ ശിശുക്കൾ.